ഹലോ കൂട്ടുകാരെ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ കൂട്ടുകാരെ, നമ്മളിന്ന് കുഞ്ഞിപ്പെണ്ണിനെ ഡൂഡിനെ കൂടെ അംഗനവാടി പോകണം കേട്ടോ. ദാ നമ്മൾ സ്കൂട്ടിയിലാണ് പോകുന്നത് എല്ലാവരും കൂടെ.
അപ്പൊ പൊടിയൊക്കെ എടുക്കാൻ പോണുണ്ട് അംഗൻവാടിന്ന്.
ആ അമൃതം പൊടി അങ്ങനെ സാധനങ്ങളൊക്കെ കിട്ടൂലേ? വെയിറ്റ് നോക്കണം, ഹൈറ്റ് നോക്കണം, അങ്ങനെയുള്ള പരിപാടികളൊക്കെ ഉണ്ടെന്ന്. അപ്പം അതിനു വേണ്ടി പോവാണ് അംഗനവാടിയിൽ. കയറിക്കോ. എൻ്റെ അമ്മ നടുവിലിരിക്കുന്നോണ്ട് കുഞ്ഞുവിനെ.
നടുവേ പക്ഷെ ബെൽറ്റ് ഇട്ട് നമ്മൾ പിടിക്കും മുന്നേ നമ്മൾ ബ്ലോക്ക് ചെയ്തു. അങ്ങ് നമ്മൾ പിടിക്കാൻ പോവാ.
ആ നടുവിലിടുന്ന ബെൽറ്റ് ഇടുന്നുണ്ട് കേട്ടോ. ആ വേനേൻ്റെ സ്റ്റാർട്ടിങ് വന്നപ്പോഴേക്കും ബെൽറ്റ് ഇടുന്നുണ്ട്. അതുകൊണ്ട് എന്തായാലും ആ കിട്ടുമോ നോക്കട്ടെ.
കൈയിരിക്കുന്നുണ്ടോ ഒറാങ്കുട്ടനെ പോലെ?
ആ എവിടെ പോവല്ലേ?
അപ്പൊ നമ്മൾ ഇങ്ങനെയാണ് കേട്ടോ പോകുന്നത്. നമ്മുടെ ഇവിടെ അടുത്ത് തന്നെയാട്ടോ. അത് കാരണമാണ് നമ്മളിങ്ങനെ പിള്ളേരെയും കൊണ്ട് പോകണത് കേട്ടോ. അപ്പൊ പിള്ളേരെ ഡൂഡുവിനെയും കൊണ്ടുപോകണം, കയ്യിനെയും കൊണ്ടുപോകണം. കാരണം കയ്യിനെ കൊണ്ടുപോകുമ്പോ ഡൂഡുവിനെ കൊണ്ടുപോകാണ്ടിരിക്കാൻ പറ്റത്തില്ല, അതാണ് ഒരു കാര്യം. കയ്യങ്ങ് കേട്ടോ. രണ്ട് കൊമ്പൊക്കെ കെട്ടിയ ശുണ്ട്രിയാണല്ലോ. കൂട്ടി പോവാന്. അപ്പോൾ കൂട്ടുകാരെ, നമ്മൾ അംഗനവാടിയിലൊക്കെ പോയി വന്നിട്ടോ. നല്ല വെയിലായിരുന്നു. വന്ന പാടെ മുഖമൊക്കെ കഴുകി ഫ്രഷ് ആയിട്ടോ. ഇതാണ് മാമാഎർത്തിന്റെ അലോ ലൈറ്റ് ജെൽ മോയ്സ്ചറൈസർ. ഇത് ഞാൻ എന്താ യൂസ് ചെയ്യുന്നതെന്ന് വെച്ചിട്ടുണ്ട്, ഇത് അലോവേരന്റെ നാച്ചുറൽ ആയിട്ടുള്ള മോയ്സ്ചറൈസർ ആണ് കേട്ടോ. അതുപോലെ തന്നെ ഇത് യൂസ് ചെയ്യുമ്പോൾ ഫേസ് നല്ല ഹൈഡ്രേറ്റഡ് ആയിട്ട് ഇരിക്കുന്നുണ്ട്. ഇനി ഇതെങ്ങനെ യൂസ് ചെയ്യുന്നതെന്ന് കാണിച്ചു തരാം. മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്യുന്നതിന് മുന്നേ ഫേസ് നല്ലപോലെ വാഷ് ചെയ്യണം. അതേപോലെ ഒരുപാട് ഡ്രൈ ആവാനും പാടില്ല. ആ ഒരു ചെറിയ നനവോട് കൂടി വേണം നമ്മുടെ മോയ്സ്ചറൈസർ നമ്മുടെ മുഖത്ത് അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട്. ഇതിൽ ഹൈഡ്രോണിക് ആസിഡ് ഉള്ളത് കാരണം സ്കിന്ന് നല്ല ഹൈഡ്രേറ്റ് ആക്കി വെക്കാൻ സഹായിക്കുന്നുണ്ട് കേട്ടോ. ബാക്കിയുള്ള മോയ്സ്ചറൈസർ അപേക്ഷിച്ച് ഇതിന് സ്റ്റിക്നെസ് വളരെ കുറവാണ് കേട്ടോ. അതുപോലെ ഇതെല്ലാ സ്കിൻ ടൈപ്പുകാർക്കും യൂസ് ചെയ്യാം. ഇതിലെ അലോവേര ജെല്ലും ഹൈഡ്രോണിക് ആസിഡും നിങ്ങളുടെ സ്കിന്ന് സ്മൂത്ത് ആവാനും ഹൈഡ്രേറ്റ് ചെയ്യാനും ഹെൽപ്പ് ചെയ്യും കേട്ടോ. ഇത് ലൈറ്റ് വെയിറ്റ് ആണ്, ക്വിക്ലി അബ്സോർബിങ് ഹൈഡ്രേഷൻ ആണ്. സാധാരണ അലോവേര ജെല്ലിനെക്കാട്ടിലും 6 ടൈംസ് നമ്മുടെ സ്കിന്നിനെ ഹൈഡ്രേറ്റ് ചെയ്ത് നിർത്താൻ വേണ്ടി ഇത് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അതുപോലെ നിങ്ങൾ ശ്രദ്ധിച്ചോ, മാമാഎർത്ത് അവരുടെ കസ്റ്റമേഴ്സിന്റെ ഫീഡ്ബാക്ക് അനുസരിച്ച് അവരുടെ ഒനിയൻ ഷാമ്പൂവിൽ നല്ല ചേഞ്ചസ് വരുത്തിയിട്ടുണ്ട്. ഈ കാണുന്ന കൂപ്പൺ കോഡ് അടിച്ച് മാമാഎർത്തിന്റെ വെബ്സൈറ്റിൽ നിന്ന് ആപ്ലിക്കേഷൻ നിന്ന് പർച്ചേസ് ചെയ്യുന്നവർക്ക് 20% ഡിസ്കൗണ്ട് ഉണ്ട് കേട്ടോ. അതുപോലെ ഈ പ്രൊഡക്റ്റ് ആമസോൺ, ഫ്ലിപ്കാർട്ട്, നൈക്കയിലൊക്കെ അവൈലബിൾ ആണ്. നമ്മുടെ വീടിനടുത്തുള്ള സ്റ്റോറുകളിലും ലഭിക്കും. വിക്രസൊക്കെ നോക്ക്, എന്താ കുറുമ്പാട്ടോ. അപ്പൊ സാമ്പ നമ്മുടെ വണ്ടിയിൽ കുറച്ച് കുറച്ച് എന്തൊക്കെയോ പണികളാണ്. സ്റ്റുഡിയോന്റെ ഒക്കെ പണി ചെയ്ത് കാരണം വണ്ടിയിലേക്ക് നോക്കാനേ സമയം കിട്ടിയിട്ടില്ല. മണ്ണും അതേപോലെ നമ്മുടെ ടിപ്പറും നമ്മുടെ എന്താ എല്ലാ സംഭവവും കൊണ്ടുവരുന്നത് നമ്മൾ യൂസ് ചെയ്തത് നമ്മുടെ കാറാണല്ലോ. മണ്ണിറക്കാനാണേലും കട്ട ഇറക്കാനാണേലും എല്ലാത്തിനും നമ്മൾ വിളിച്ചത് കാറാണ്. ഷീറ്റൊക്കെ ഇറക്കാനാണ്, ആസ്പെറ്റോസിൻ്റെ ഷീറ്റ് ഇറക്കാനാണ് നമ്മൾ വേറെ വണ്ടി വിളിച്ചിട്ടുണ്ടായിരുന്നേ. ബാക്കി എല്ലാത്തിനും നമ്മുടെ കാറിലായിട്ട് കൊണ്ടുവന്നത്. അപ്പം നമുക്ക് കാറൊക്കെ നല്ല പോലെ കഴുകി കുട്ടപ്പനാക്കി എടുക്കണം കേട്ടോ. എന്നമ്മേ, അതാ കൈ തൊട്ടു. അയ്യോ, കയ്യിലെ പാമ്പിനെ തൊട്ട്. ഇല്ല ഇല്ല, ഇത് ഫോട്ടോ അല്ല ഭാവി. ഇച്ചി. അത് ഫോട്ടോ അല്ലേ? തൂത്തുകളാ. പോയി. Okay done. സംഭവം ഇന്നെന്താ പണി?
എന്തോ ഇന്ന് നമ്മൾ നമ്മുടെ പാത്തി പിടിപ്പിക്കാൻ പോവാ. സൈഡിൽ ഇവിടേക്ക് വെള്ളം ഇങ്ങനെയല്ലേ വീഴുന്നേ, തിരികെയാടും.
ആ
അപ്പൊ പാത്തി പിടിപ്പിക്കാൻ വേണ്ടി പോവാ. തുളയ്ക്കുന്ന കണ്ടോ, സ്ക്രൂ ഡ്രൈവർ കൊണ്ട് തുളയ്ക്കുന്നത്.
പാത്ത് പിടിക്കാൻ ഇനി തുളയ്ക്കണോ? അപ്പൊ ഇന്നലെ അതിന്റെ കൊണ്ട് തുടച്ചാ പോരെന്നോ?
അതും കൊണ്ട് തുളയ്ക്കാൻ പറ്റത്തില്ല അങ്ങനെ.
എന്താ?
അത് വലിയ തുളയല്ലേ, കുഞ്ഞു തുള വേണം.
ആണോ? തുളയുന്നുണ്ടോ? വെള്ളം ഒഴിക്കണോ?
നമ്മൾ തുളയ്ക്കൂലോ.
നിന്റെ മോനെ തിരുതിരുദേവിയാ
ആ ഞാൻ മുനക്കുരു കാണിച്ചു
കേട്ടോ. ഞാൻ എന്തിനെങ്കിലും ഇവിടെ വന്നിട്ടുണ്ട് അവൻ എനിക്ക് അപ്പ പണി തരും കേട്ടോ.
ഒന്നെടുത്ത മുനക്കുരു.
മോനക്കുരുവോ? ഡൂഡ് വലിയ ചേട്ടനായിട്ട് മോള് വാ മാനിനെ കാണിച്ചു തരാന്ന് പറഞ്ഞ് കൊണ്ടുപോവാ പറമ്പിലേക്ക്. മാനിനെ കാണണോ? ചേട്ട കാണിച്ചു തരാ, ഡൂഡ് ചേന്ന് വിളിക്കണേന്ന്. അല്ല, അവൻ മാനിനെയാണോടാ? നോക്ക്. വേഗോ. ഡാ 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 എവിടെയാടാ പോണേ? ഏ, നീ ഇവിടെ പറഞ്ഞോ മാനിനെ കാണാൻ പോവാന്ന്?
അന്നത്തോളം ഇതുപോലെ മാനുണ്ടോ നോക്കാൻ.
നീ പറഞ്ഞോ ഇവിടെ മാനിനെ കാണാൻ പോവാന്ന്? അത് ശരി, പറയാണ്ട് കൊണ്ടുപോവാണ് പെണ്ണിനെ കൂട്ടിയിട്ട് മാനിനെ കാണാൻ വേണ്ടിട്ട് അല്ലേ? നീ ആള് കൊള്ളാലോടാ. നിക്കടാ അവിടെ. എന്താന്നാ വലിയ ചേട്ടനും അനിയത്തിയും വന്നേക്കുന്നേ? എവിടെയാ പോയേ സ്കൈ? എവിടെയാ പോയേ? എന്ത് മാനിന്റെ അടുത്ത് പോയോ? അത് കേറിപ്പോ. കൈ പോട്ടെ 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 പോട്ടെ, അത് കേറിപ്പൊടി. നല്ല അനുസരണ. നിന്നെ പോലെ തന്നെ കുഞ്ഞാ. വാന്ന് പറയുമ്പത്തേക്കും അങ്ങോട്ട് പോവാ.
എന്താ നീ വെറുതെ പറയുന്നത്?
എന്തൊക്കെയാ എക്സ്പ്രഷൻ ഇടുന്നേ നോക്ക്. അതാ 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 അതാ. എന്തൊക്കെ വിക്രസ ഒരു മണിക്കൂറിൽ ഇവർ ഒപ്പിക്കാന്നറിയോ? അതാ അതാ അതാ.
അയ്യോ ഞാൻ വരില്ല, തന്നെ ഇറങ്ങ്.
വാ വാ. വാ. വാ, എടുക്കാം. വാ. ഇവിടെ ഇറങ്ങന്നാ, ഞാൻ പിടിച്ചിട്ടുണ്ട്.
അയ്യോ വേണ്ട.
വീടല്ലേ വീടല്ലേ, താഴെ ഇറങ്ങ, താഴെ ഇറങ്ങ,
അപ്പാപ്പാന്ന്
താഴെ ഇറങ്ങ കുഞ്ഞോ.
അപ്പാവാന്ന് പറയുന്നേടാ. നിന്നോട് ഞാൻ കേറരുതെന്ന് ഞാൻ പറഞ്ഞതാ, മര്യാദക്ക് താഴെ ഇറങ്ങിക്കോ.
ആ
ഓ രക്ഷകൻ വരുന്നുണ്ട്, രക്ഷകൻ.
എണി എണി. വാ,
ഇപ്പൊ മനസ്സിലായോ അതിൽ കേറരുതെന്ന്? അപ്പൊ ഇവിടെ നല്ല മഴയാട്ടോ. സാമ്പോ ഇതുവരെ പണി തീർത്തിട്ടില്ല, സാമ്പോ അവിടെ തന്നെ ഇരിപ്പുണ്ട്. എടാ അത് നനഞ്ഞൂലേ പരിക്കൻ? പരിക്കൻ നനയൂലേ? ദേ നമ്മുടെ പാത്തിന്ന് വെള്ളം വീഴുന്നു. ഏ എന്റെ പാത്തിയിൽ വെള്ളം വന്നേ. എന്നാ തോർത്ത് തോർത്ത്. എടാ ആ പരിക്കൻ നനയൂലപ്പോ. ആ പരിക്കൻ.
Potato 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 potato. ആരീ പാട്ടുണ്ടാക്കിയേ? ആരീ പാട്ടുണ്ടാക്കിയേ?
മമ്മി.
ആരാ തങ്കം പാട്ടുണ്ടാക്കിയേ? ഇവിടെ നോക്കടി. അവനോട് പാട്ടുണ്ടാക്കിയില്ല. അവനോടി അവനോടി.
നല്ല മഴ, നല്ല മഴ.
ഏലമലങ്കാട്ടിലെ മലങ്കുറവ. മാങ്ങ മാങ്ങ. അയ്യോ,
മാങ്ങകളാടണു, തേങ്ങാക്കുലയിൽ മാങ്ങകളാടുന്നു.
ആടുന്ന ആ മാങ്ങാക്കൊല നോക്ക്, അവിടെ നോക്ക്.
ആ
അമ്മേ, ആ മൂന്ന് മാങ്ങയും കൂടി ഒരുമിച്ചാ കയറുന്നേ.
ദൈവമേ, നമ്മുടെ അരിനെല്ലിക്ക. അപ്പൊ കൂട്ടുകാരെ, ഇന്നലെ മഴ പെയ്തിട്ട് നമ്മുടെ പണിയൊക്കെ നിർത്തി വെച്ചിട്ടുണ്ടായിരുന്നു. നമ്മൾ ഇന്നലെ ചെയ്തുകൊണ്ടിരുന്നത് പാത്തി വെക്കലാട്ടോ. എന്തായാലും പാത്തി വെച്ചതിന് ശേഷമാണ് മഴ പെയ്തത് ഇല്ല കുഞ്ഞാ?
ഇന്നലെ തന്നെ ഉദ്ഘാടനം കഴിഞ്ഞിട്ടോ പാത്തിന്റെ ലീക്ക്
അതെ, പാത്തി വെച്ചിട്ട് വെള്ളം തുറന്ന് പറഞ്ഞു പോയിട്ടോ. എന്തായാലും ലീക്കൊന്നും ഉണ്ടായിട്ടുണ്ടായിരുന്നില്ല കേട്ടോ, സമാധാനായി. അതേപോലെ ഇന്നത്തെ സർപ്രൈസ് പറ നോക്കി, ഇവ തിരക്കാട്ടോ.
എന്താ എന്താ
ഇന്നത്തെ പണിയൊന്നും കാണിച്ചിട്ടില്ലല്ലോ.
ആ പണിയാണ് സർപ്രൈസ്. നമ്മുടെ ഫ്രണ്ടിലോട്ട് നമ്മൾ ഒരു അരപ്രൈസ് പോലെ, എന്താ പറയുന്നതിന്, ചെറിയൊരു സിറ്റ് ഔട്ട് പോലെ ഇങ്ങനെ ഇരിക്കാനൊരു ഭാഗത്തിന് ഇങ്ങനെ ചെയ്തില്ലേ, അതുപോലെ സെറ്റപ്പ് ആക്കുക കേട്ടോ ഫ്രണ്ടില്.
ആ അരപ്രൈസ് കണ്ട കൂട്ടുകാരെ, നമ്മൾ ഫ്രണ്ടിൽ സിറ്റ് ഔട്ട് പണിതുകൊണ്ടിരിക്കുകയാണ്. നമ്മളല്ല സാമ്പോ. ഞാനിവിടെ നോക്കി നിന്ന് ഇങ്ങനെ സാമ്പോനോട് ഇതെന്താ ഇതെന്താ ഇതെന്താന്നൊരു 100 വട്ടം ചോദിക്കും. ഇത്ര ഹൈറ്റ് മതി അത്ര ഹൈറ്റ് മതി ചോദിക്കും. സാമ്പോ പറയും നീ ഒന്നും മിണ്ടാണ്ട് പോകുമെന്ന്. അല്ല സാമ്പോ, സാമ്പോ എന്നെ ഓടിച്ചോടിച്ച് മടുത്ത്.
അതെ അതെ,
അപ്പം ഞാനെങ്ങനെ ഇതിൻ്റെ അകത്ത് കയറുക? നമ്മൾ ഉള്ളു കഴിഞ്ഞ് കാണിച്ചില്ലല്ലോ.
പണിയൊക്കെ കഴിഞ്ഞിട്ട് കാണിക്കുള്ളൂ. പക്ഷേ ഉൾവശമൊക്കെ ചെറുതായി ചെറുതായി ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ.
ആണോ
പല പല സ്ഥലത്ത് കുറച്ച് കുറച്ച് വർക്കുകൾ തീർക്കാനുണ്ട്. ഫുള്ള് കംപ്ലീറ്റ് ചെയ്തിട്ട് കാണുന്നതല്ലേ അതിൻ്റെ ഒരു സുഖം അല്ലേ?
അല്ലേ സാമ്പോ? ഇത് രണ്ടെണ്ണം മതി. ഒരു കട്ടയും കൂടെ കെട്ടി വെക്കണ്ടേ? ഒരു കട്ടയും കൂടെ കെട്ടിപ്പൊക്കണ്ടേ?
കുഞ്ഞെ നീ സമാധാനമായിട്ടിരിക്കേ, ഞാൻ കെട്ടിപ്പൊക്കും, നീ സമാധാനമായിട്ടിരിക്കേ.
അല്ല, എനിക്ക് നടു എങ്ങാനും പിന്നെ എത്ര താഴെ എനിക്കിരിക്കാൻ പറ്റില്ലടാ.
ഒരു 10 മിനിറ്റ് കൂടുമ്പോൾ കൂടുമ്പോൾ ചോദിക്കും, നീ പൊക്കണ്ടേ പൊക്കണ്ടേ.
പിന്നെ നമ്മളെ ഈ പണിയൊക്കെ തീരുമ്പോ കൂട്ടുകാരെ ഇതിന് പാല് കാച്ചലിന് വിളിക്കുമോ ചോദിച്ചിട്ടുണ്ട്.
എന്റെ കുഞ്ഞെ നിന്റെ കാര്യം പറഞ്ഞാ നീ ഇങ്ങനെ കുറെ പ്രാക്ടിക്കലായിട്ട് ഇങ്ങനെ നിൽക്കുക.
ചിരിയൊക്കെ അങ്ങനെ സാമ്പ ചിരിക്കുന്നേ,
അങ്ങനെ ആക്കിയേ, എങ്ങനെ എങ്ങനെ
സാമ്പ ചിരിക്കുന്ന പാവ ക്യൂട്ടായിട്ട്.
പൊക്കെ. നീ എന്താ ഈ ഡിനോസറിന്റെ ചെരുപ്പ് നടക്കുന്നേ? ഇതെന്താ എടി ഡൂഡുവിന്റെ ചെരുപ്പല്ലേ ഇട്ട് നടക്കുന്നേ? നോക്ക്, ഡൂഡുവിന്റെ ചെരുപ്പ് നടക്കാട്ടി ഇവിടെ. ചെക്കൻ കാണണ്ട പൊന്നു മോളെ, ചെക്കൻ കാണുന്നില്ല, ഇടിച്ച് ശരിയാക്കുന്നു. നോക്ക്, പെണ്ണ് ഡിനോസറിന്റെ ചെരുപ്പൊക്കെ ഇട്ടിട്ട് നടക്കുന്നോ?
അവൻ എന്റെ ചെരുപ്പായിട്ടോണ്ട് നടക്കുന്നേ.
വരുന്നുണ്ട് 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 വരുന്നുണ്ട്.
ആ
എന്റെ ദൈവമേ.
കൈയാണേല് ഫുള്ള് സീൻ പിടിക്കലാട്ടോ രാവിലെ തൊട്ട്.
ആ എന്താ സീൻ പിടിക്കുന്ന സ്കൈ? എന്താ?
കൈ എന്നോട് പറയണേ, പപ്പ ഇപ്പൊ പിറന്നാളായപ്പോഴത്തേക്ക് ഒരു ഉടുപ്പ് മേടിച്ചു കൊടുത്തിട്ടുണ്ട്.
ആ
ആ ഉടുപ്പ് എടുത്തിട്ട് എന്നോട് എന്നിട്ട് പറയാ കേക്കുന്ന്. ഞാൻ ചോദിച്ചു കേക്കാനാ? ആ കേക്ക് തേക്കാനാ, ഉടുപ്പ് തേക്കാനാ. അപ്പൊ ഞാൻ പറഞ്ഞു ആ ഓക്കേന്ന് പറഞ്ഞു. അണ്ട് അത് തേപ്പിച്ചേ അടങ്ങുള്ളൂ. എന്നിട്ട് പറയണേ തന്നെ ഇട്ടിട്ട് പറയണേ പോവാ. ഞാൻ ചോദിച്ചു എങ്ങോട്ട്? വീട്ടില് എന്താ
ഇവിടെ അടുത്തുള്ള ഹോട്ടലാട്ടോ വിൽട്ടൺ എന്ന് പറഞ്ഞിട്ട്. അവിടെ നല്ല ബിരിയാണി കിട്ടും. അത് ഒരു വട്ടം നമ്മൾ ഒന്ന് രണ്ട് വട്ടം പോയിട്ടുണ്ട് സ്കൈനെ കൊണ്ട്, 2-3 വട്ടം പോയിട്ടുണ്ട്.
ബിരിയാണി.
അപ്പം അവിടുത്തെ ഫുഡ് ഭയങ്കര ഇഷ്ടമാണ് സ്കൈക്ക്.
ഹാപ്പി ബർത്ത്ഡേ ആരുടെയാ?
ഓ പിണങ്ങല്ലേ?
പിണക്കാട്ടോ ഭയങ്കര. സ്കൈന് ഹാപ്പി ബർത്ത്ഡേയാ അങ്ങനെയാണ് സ്കൈ പറയുന്നട്ടോ. എന്നിട്ട് പോവാ ഹാപ്പി ടു you മുറിക്കാൻ പോവാന്ന്.
ആ
എന്നിട്ട് എന്നെ ഇങ്ങനെ കാണിച്ചു തരും മുറിക്കാന്. എന്നിട്ട് പപ്പേനോടൊക്കെ വഴക്കൂടെ പോവാന്ന് ബിരിയാണി എന്നും പറഞ്ഞിട്ട്.
സ്കൈ നീ വയക്കാലിയാണോ?
അമ്മേ
എന്നാ
വാകാട്ടെ.
എന്നാ
ദൈവമേ
ഇതെന്നെ സാധനം JCBയോ?
ഇറേസർ.
ഇറേസർ തിന്നല്ലേ? അത് തിന്നരുതട്ടോ. ചൂരെടുക്കണോ?
ബാക്കി എന്തിയേ?
നീ ചൂരെടുത്തോ, ചൂരെടുത്തോ കുഞ്ഞാ. സ്കൈ അമ്മ ചൂരെടുക്കാൻ പോയെന്ന്. ഏ അമ്മ ഏതാണ്ട്
കാണിക്ക്, തിരിഞ്ഞേക്ക്. കുണ്ടിയാട്ട് കുണ്ടിയാട്ട് വേണോടി?
കോഴി മുട്ട ഇടാതിരിക്കുന്നുണ്ടോ എവിടെയും?
ഇതാരാ തിന്നേ? തിന്നേനി വേണോടി?
ഇല്ല പറ, സോറി പറ, സോറി പറ എന്ന്.
2 വയസ്സാവുന്നുള്ളെങ്കിലും വഴക്ക് കേൾക്കാനുള്ള ഒരു 200 വർഷത്തെ വഴക്കെങ്കിലും സ്കൈ ഇപ്പൊ കേട്ടിട്ടുണ്ടാവും കേട്ടോ.
സോറി പറ സ്കൈ,
സോറി പറയില്ല.
സോറി പറ,
സോറി പറ സ്കൈ.
സോറി പറ.
സോറി പറയുന്നുണ്ടോ? സോറി പറ.
സോറി പറ സ്കൈ.
വേണോ?
ഇപ്പൊ കിട്ടും, ഇപ്പൊ കിട്ടും, ഇപ്പൊ കിട്ടും.
വേണോ?
സോറി പറ, സോറി പറ,
സോറി പറ, സോറി പറ. വേണോടി? വേണോടി? സോറി പറ, സോറി പറ.
സോറി പറ, സോറി പറ, വേഗം പറ. സോറി പറഞ്ഞ പ്രശ്നം തീർന്നു, പറ. സ്കൈ, സ്കൈ. എന്താ? ഏ
അങ്ങ് മയക്കുവാ കിടന്ന്.
അപ്പ ജോലി എടുക്കട്ടെ, അപ്പ ജോലി എടുക്കട്ടെ. താ താ തീരില്ല.
അതൊക്കെ വലിയ കോമഡി ആയിരിക്കും.
ആരെ കൈ എഴുന്നേട്ട്, എണീക്ക്, എണീക്ക്, എണീക്ക്. എടീ മൈൻഡ് ആക്കുന്നില്ലടി, മൈൻഡ് ആക്കുന്നില്ല. ഞാൻ പടിയെടുത്താലേ. സ്കൈ എണീക്ക്, എണീക്കോ സ്കൈ, എണീക്കോ? കൈ കെട്ടി നിൽക്കോ, എണീക്ക്. നമുക്ക് എനിക്ക് കൈ വെച്ച് നിക്കാ. ഏ വടി വേണോ? വടി വേണോ?
ഞാൻ വഴക്ക് പറഞ്ഞൊന്ന് വിതുമ്പെങ്കിലും ചെയ്യും. നീ വഴക്ക് പറഞ്ഞ അവക്ക് അറിയാം, നീ ഒന്നും പറയില്ല എന്നുള്ളത്. ഇപ്പൊ ശരിയാക്കി തരാം. വടിയെടുക്കാൻ ആരാ പറഞ്ഞേ? വടിയെടുക്കാൻ പറഞ്ഞ ഞാന് വടിയെടുക്കാൻ പറഞ്ഞായിരുന്നോ? തിരിഞ്ഞിക്ക് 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 തിരിഞ്ഞിക്ക്.
ചിരിക്കുന്നയാ?
അപ്പ പറഞ്ഞിട്ടുണ്ടോ? ഒരു പേടിയില്ല.
തീർന്നു പോയോ? ശരി ടീച്ചർ.
കുഞ്ഞി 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 കൈ പാട്ടാ കൈ അങ്ങനെ കുഞ്ഞ ഇങ്ങനെ കുഞ്ഞി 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 ഇച്ചേനെ കൊഞ്ചിക്കുന്ന പാട്ടാട്ടോ സ്കൈ തന്നെ ഉണ്ടാക്കിയതാ. സംഭവം പണി കഴിഞ്ഞ് വിശ്രമത്തിലാണ് സംഭവം.
ടയേർഡായി.
ടയേർഡായോ? കണ്ണിനൊക്കെ ആകെ ക്ഷീണമായല്ലോ. ഒരു മാങ്ങാ ജ്യൂസ് ഉണ്ടാക്കി തരട്ടെ?
അടക്കയോ?
മാങ്ങ നമുക്ക് അടിച്ച് പൊട്ടിച്ചിട്ട് മുളക് പൊടി ഉപ്പും കൂടി തിന്നാം.
ആ പൊട്ടിച്ചാ
അവിടെ പോയിട്ട് മുളക് പൊടി ഉപ്പും എണ്ണ എടുത്തിട്ട് വാ.
ആ പ്ലേറ്റില്.
ആ ഇവിടെ തന്നെ പോയി എടുക്കൂട്ടോ.
അത്രയായിട്ടോ? ഫ്രണ്ട് തേച്ച് തേച്ചെല്ലാം കെട്ടിയിട്ട്
കണ്ടോ ഫ്രണ്ട് കെട്ടി ഇത്രയായിട്ടോ. നിങ്ങൾ കാണുന്നുണ്ടോ ഇത്ര അതിമനോഹരമായിട്ടാണ് സംഭവം കെട്ടി വെച്ചതെന്നുള്ളത്. ഈ ചെരുവുണ്ടോന്നൊരു സംശയം, ഒരു ചെരുവുണ്ടോന്നൊരു സംശയം.
എരിവൊക്കെ ഉണ്ടാവും, പിന്നെ അങ്ങനെയൊക്കെ ഉണ്ടാവും, നോക്കണ്ട.
ഇപ്പൊ നമ്മുടെ സ്റ്റുഡിയോ ഏകദേശം ഇതേ ഈ സൈഡിൽ നിന്ന് നോക്കുമ്പോൾ ഇങ്ങനെയും ഈ സൈഡിൽ നിന്ന് ഫ്രണ്ടിൽ നിന്ന് നോക്കുമ്പോൾ ഇങ്ങനെയാട്ടോ. നമ്മുടെ അവിടെയാണ് നമ്മുടെ കയറി പോകാനുള്ള വഴി, എൻട്രൻസ്. ആശാരി ആശാരി ഇങ്ങനെ ഡള്ളായിട്ടിരിക്കല്ലേ?
ടയേർഡായി പോയി.
ശ്ശോ, അങ്ങനെ പറയല്ലേ. ചോറൊക്കെ വയറ് നിറച്ച് തന്നല്ലോ ഞാന്.
ഒരു മാങ്ങ കുറച്ച് മാങ്ങാ ജ്യൂസ് ഉണ്ടാക്കി തരുമോ?
കുഞ്ഞപ്പനെ.
കുഞ്ഞെ പെണ്ണേ.
ഇപ്പം കൂട്ടുകാരെ, നമ്മള് ഇന്ന് മാങ്ങ ഒട്ടിക്കാൻ പോവാണ്. രണ്ട് മാങ്ങ ഒടിച്ച്, അപ്പൊ ഉപ്പും മുളക് പൊടിയും എണ്ണ എടുത്തട്ടോ. അപ്പം നമുക്ക് ഈ മാങ്ങ തുണിയിലിട്ട് പൊട്ടിക്കാൻ പോവാൻ കൂട്ടുകാരെ.
Are you ready?
Are you ready? 1 2 3 start.
ആദ്യം നമ്മൾ മാങ്ങ എടുക്കണം. മാങ്ങ കഴുകിട്ടോ. ആ പറയ്. ആദ്യം നമ്മൾ മാങ്ങ എടുക്കണം, എന്നിട്ട് ചക്കര കുട്ടിക്കൊരു ഉമ്മ തരണം. അവളത് വിശ്വസിച്ചു. ഓക്കെ,
മാങ്ങ
നമ്മൾ കത്തി എടുത്തിട്ടില്ല കേട്ടോ. അപ്പൊ നമ്മൾ ആദ്യം ഒരു വട്ടം അടിച്ചിട്ട് പിന്നെ നമ്മള് മാർക്ക് പറഞ്ഞോ, ഞാൻ അടിക്കാം, ഞാൻ അടിക്കാം.
അടിച്ച് പൊട്ടിക്കാം. ഞാൻ അടിക്കാം. അത് ഞാൻ അടിക്കാവേ.
എന്നിട്ട് നമ്മള് ഇതിൽ മുളക് ഇടാം, എന്നിട്ട് അടിക്കാം.
ആ
മാങ്ങ തെറിച്ചു വന്നു. ഓക്കെ, നമുക്ക് ഓപ്പൺ ചെയ്ത് നോക്കുമ്പോൾ
ബോ
ഫാന്റാസ്റ്റിക്. കഴിച്ചോക്കട്ടോ.
സൂപ്പർ.
പൊട്ടിക്കേ പൊട്ടിക്കേ.
എന്നെ പൊന്നെ, ഇവിടെ ഫുള്ള് സൈക്കിൾ ഓടിക്കാൻ പഠിപ്പിരാണ് കേട്ടോ. ഇവിടെ ഭയങ്കര പൊരിഞ്ഞ മഴയായിരുന്നു കേട്ടോ. മുറ്റം കണ്ടിട്ട് അങ്ങനെ തോന്നുന്നില്ലല്ലോ. കുഞ്ഞാ കുഞ്ഞാ, ഇവിടെ ഒരു മഞ്ഞ ഓട്ടല്ലേ?
എന്തോ മഴ പെയ്ത് കഴിഞ്ഞപ്പോ ചെമ്മാനം തെളിഞ്ഞ മഴ. ചെമ്മാനെന്ന് പറയില്ല ഇങ്ങനെ.
ഇതാണോ ചെമ്മാനോ?
എടി, ആ ചുവന്നിട്ട് ആ സൺസെറ്റിന്റെ അവിടെ കണ്ടോ ചുവന്നിട്ട്
എടാ, അത് നോക്ക. ആ അവിടെ ഒരു ഇച്ചിരി ചുമപ്പുണ്ട്, അതിനെ ഇവൻ പറയുന്നതാണ് ചെമ്മാനെന്ന്. നമുക്ക് കണ്ണിനൊക്കെ വരുന്ന പോലത്തെ
ചെമ്മാനം വരുമ്പോ മീനെ കിട്ടുമെന്നാ പറയുന്നത് മുക്കുവന്മാർക്ക്.
ആണോ?
അങ്ങനെ പണ്ട് ഇവിടെ അമ്മ പറയുന്നു, അമ്മച്ചി പപ്പയുടെ അമ്മ
ആ പപ്പേന്റെ അമ്മ പറയൂന്നാണ് ഇച്ച പറയുന്നത് കേട്ടോ. പക്ഷെ മുറ്റം കണ്ടിട്ട് കരിമഴ പെയ്ത പോലെ ഉണ്ടല്ലോ. ഇതെന്തടാ, മുറ്റം കണ്ടിട്ട് കരിമഴ പെയ്ത പോലെ ഉണ്ടല്ലോ.
ഓടിന്റെ മണ്ട നമ്മൾ ചെളിയൊക്കെ ഇളകി പോന്നായിരിക്കും.
ആ ഭയങ്കര പൊരിഞ്ഞ മഴയായിരുന്നു കേട്ടോ.
മേലെ
ഒരു മഴത്തുള്ളി കണ്ടിട്ടുണ്ടെങ്കിൽ തൊലിഞ്ഞു പൊളിഞ്ഞു പോകും.
ഇപ്പട്ട് മഴ, നല്ല മഴയായിരുന്നു. പക്ഷെ അതിനു മുന്നേ നമ്മുടെ പണി തീർത്തുകൊണ്ട് നമ്മൾ സേഫ് ആയിട്ടോ.
സംഭവം. അതെ
എല്ലാ പണിയൊക്കെ തീർത്തിട്ട് നമ്മൾ മൂടി ഇട്ടു സിമെന്റ് ഉണങ്ങാൻ വേണ്ടിയിട്ട്.
അല്ലേ, നേരത്തെ ഇന്ന് പണി തീർത്തു കേട്ടോ. രാവിലെ തുടങ്ങി പണി. ഓ ലാ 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 ലാ. ഓ ഫുൾ ബിസിയാണ് കേട്ടോ.
എടാ എന്റെ കാലം മാറ്റിയില്ലായിരുന്നുണ്ടല്ലോ, എന്നെ ഇടിച്ച് തെറിപ്പിക്കാനൊക്കെ.
ചെക്കന്റെ കണ്ണൊക്കെ ഇപ്പൊ പുറത്ത് വരും കേട്ടോ.